ഹോമിയോപതി എഫക്ടീവ് ആണോ, അതോ ശാസ്ത്രീയ ആധാരമില്ലാത്ത ഒരു കപടശാസ്ത്രമോ? ശാസ്ത്രലോകം ഹോമിയോപതിയെ എങ്ങനെ കാണുന്നു? ഇതിന്റെ വൈദ്യശാസ്ത്രപരമായ അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്? തെളിവുകളുടെ വെളിച്ചത്തിൽ ഹോമിയോപതിയെ വിലയിരുത്തിയാലോചിക്കാം.
ഹോമിയോപതി ഒരു പരമ്പരാഗത വൈദ്യശാസ്ത്ര സംവിധാനം സമാനതകൾ സമാനതകളെ ചികിത്സിക്കുന്നു എന്ന സിദ്ധാന്തത്തിൽ പ്രവർത്തിക്കുന്നു. അടിസ്ഥാനപരമായി ഇതിന്റെ അർത്ഥം ഒരു ആരോഗ്യവാനായ വ്യക്തിയിൽ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥം സിദ്ധാന്തപരമായി രോഗിയായ വ്യക്തിയിൽ സമാന ലക്ഷണങ്ങൾ ചികിത്സിക്കാം എന്നതാണ്. ഹോമിയോപ്പതിക് മരുന്നുകൾ അത്യന്തം ദ്രാവകീകരണം കഥ ചെയ്യുന്നു, പലപ്പോഴും നന്നായി യാതൊരു യഥാർത്ഥ അണുക്കളും ശേഷിക്കാത്ത വിധം. ഹോമിയോപ്പതിയുടെ അനുകൂലകർ വിശ്വസിക്കുന്നത് വെള്ളം എങ്ങനെയോ ദ്രാവകീകരിച്ച പദാർത്ഥത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നു, ഈ ഓർമ്മ അതിന്റെ ഔഷധ ഗുണങ്ങൾ വഹിക്കുന്നു എന്നതാണ്. ഹോമിയോപ്പതിയുടെ ഉദ്ഭവം 18 നൂറ്റാണ്ടിന്റെ അവസാനം ജർമ്മൻ വൈദ്യനായ സാമുവൽ ഹാനിമാൻ ഈ ആശയം അവതരിപ്പിച്ചപ്പോൾ ആരംഭിച്ചു. 19 നൂറ്റാണ്ടിൽ അതിന്റെ ജനപ്രീതി വളരെയധികം ഉയർന്നു. ആ കാലഘട്ടത്തിലെ കഠിനമായ പരമ്പരാഗത ചികിത്സകൾക്ക് ഒരു സൗമ്യമായ പര്യായം എന്ന നിലയിൽ പലരും കണ്ടു. ഇന്നും ഹോമിയോപ്പതിക്ക് ആഗോള പിന്തുണയുണ്ട്. അതുപോലെ അതിന്റെ ശാസ്ത്രീയ സാധുത ഇപ്പോഴും ചൂടേറിയ ചർച്ചയുടെ വിഷയമായി തുടരുന്നു. ഹോമിയോപ്പതിയുടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വശങ്ങളിൽ ഒന്നാണ് അതിന്റെ ഔഷധങ്ങളുടെ അത്യന്തം ദ്രാവകീകരണം. ഈ പ്രക്രിയയിൽ ഒരു പദാർത്ഥം വെള്ളത്തിലോ മദ്യത്തിലോ ആവർത്തിച്ച് ദ്രാവകീകരിക്കുന്നു, പലപ്പോഴും അതിന്റെ യഥാർത്ഥ പദാർത്ഥത്തിന്റെ ഒരു മോളിക്യൂളും ശേഷിക്കാത്ത വിധം. ഈ പ്രക്രിയയെ അനന്തമായ ദ്രാവകീകരണം എന്ന് വിളിക്കുന്നു. ഇത് അടിസ്ഥാന രാസസിദ്ധാന്തങ്ങളെ നേരിട്ട് വിരുദ്ധമാണ്. ഒരു പദാർത്ഥത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ജൈവപ്രഭാവം ഉണ്ടാകാൻ അത് ശരീരത്തിലെ മോളിക്യൂളുകളുമായി ഭൗതികമായി ഇടപഴകേണ്ടതുണ്ട്. ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്ന ദ്രാവകീകരണത്തിന്റെ നിലയിൽ അന്തിമ ഔഷധത്തിൽ യഥാർത്ഥ പദാർത്ഥത്തിന്റെ ഒരു മോളിക്യൂളും ശേഷിക്കുന്ന സാധ്യത വളരെ കുറവാണ്, യഥാർത്ഥത്തിൽ ഇല്ലാത്തതുപോലെയാണ്. സജീവ ഘടകങ്ങളുടെ അഭാവം ഹോമിയോപ്പതിയെ ഒരു ശാസ്ത്രീയ ചികിത്സയായി വിശ്വസനീയമാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഹോമിയോപ്പതിയുടെ ഹൃദയത്തിൽ വെള്ളത്തിന്റെ ഓർമ്മ എന്ന ആശയം നിലകൊള്ളുന്നു. വെള്ളം ഒരിക്കൽ അടങ്ങിയിരുന്ന പദാർത്ഥങ്ങളുടെ ഓർമ്മ എങ്ങനെയോ നിലനിർത്താൻ കഴിയും, ആ പദാർത്ഥങ്ങൾ പൂർണ്ണമായും ദ്രാവകീകരിച്ച ശേഷം പോലും എന്ന ആശയമാണ് ഇത്. പ്രശ്നം എന്തെന്നാൽ ഈ ആശയം രസതന്ത്രത്തെയും ഭൗതികശാസ്ത്രത്തെയും കുറിച്ച് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്ന എല്ലാത്തിനെയും നേരിട്ട് വിരുദ്ധമാക്കുന്നു. വെള്ള മോളിക്യൂളുകൾ പരസ്പരം താൽക്കാലിക ബന്ധങ്ങൾ രൂപീകരിക്കുന്നു, നിരന്തരം തകർന്നും പുനഃസംഘടിതവുമാകുന്നു. ഈ സജീവ സ്വഭാവം കണക്കിലെടുത്താൽ വെള്ളം ഏതെങ്കിലും പദാർത്ഥത്തിന്റെ സ്ഥിരമായ ഓർമ്മ നിലനിർത്തുക വളരെ അസാധ്യമാണ്, പ്രത്യേകിച്ച് ദീർഘകാലത്തേക്ക്.
വെള്ളത്തിന്റെ ഓർമ്മയുടെ ആശയം അന്വേഷിക്കുന്ന ശാസ്ത്രീയ പഠനങ്ങൾ ഇതുവരെ അതിനെ പിന്തുണയ്ക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ നൽകാൻ പരാജയപ്പെട്ടു. വെള്ളത്തിന്റെ ഓർമ്മ എങ്ങനെ പ്രവർത്തിക്കാമെന്നതിന് ഒരു വിശ്വസനീയമായ യന്ത്രവൽക്കരണം ഇല്ലാതെ ഹോമിയോപ്പതിയുടെ പ്രാമാണികത കൂടുതൽ സംശയാസ്പദമാകുന്നു. ഹോമിയോപ്പതിയുടെ ഫലപ്രാപ്തി പിന്തുണയ്ക്കാൻ അഭിഭാഷകർ പലപ്പോഴും അനുഭവങ്ങൾക്കും വ്യക്തിപരമായ അനുഭവങ്ങൾക്കും ഉദ്ധരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം, അനുഭവങ്ങൾ സബ്ജക്റ്റീവ് ആണും വിശ്വസനീയമല്ല. മെഡിക്കൽ ഇടപെടലുകൾ വിലയിരുത്തുന്നതിനുള്ള സ്വർണ്ണ നിലവാരം ആയ കർശനമായ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ പ്ലാസിബോ ഫലത്തിന് അതീതമായി ഹോമിയോപ്പതിയുടെ ഫലപ്രാപ്തി തെളിയിക്കാൻ സ്ഥിരമായി പരാജയപ്പെടുന്നു. പല പഠനങ്ങളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്യുന്ന സിസ്റ്റമാറ്റിക് അവലോകനങ്ങൾ സമാനമായ നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവ അവലോകനങ്ങൾ നൂറുകണക്കിന് പരീക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്നവ വിവിധ ആരോഗ്യസ്ഥിതികൾ ചികിത്സിക്കുന്നതിൽ ഹോമിയോപ്പതിക് മരുന്നുകൾ പ്ലാസിബോകളേക്കാൾ കൂടുതൽ ഫലപ്രദമല്ലെന്ന് സ്ഥിരമായി കാണിക്കുന്നു. മിഥ്യാഭ്രമം. ഒരു വ്യക്തിയുടെ ചികിത്സയിലുള്ള വിശ്വാസം യഥാർത്ഥ എങ്കിലും താൽക്കാലികമായ ലക്ഷണങ്ങളിൽ മെച്ചപ്പെടുത്തലുകൾക്ക് നയിക്കാവുന്ന ഒരു നന്നായി രേഖപ്പെടുത്തിയ പ്രതിഭാസമാണ് പ്ലാസിബോ ഫലം. ഈ ഫലം ഹോമിയോപ്പതിക്ക് മാത്രമല്ല, വിവിധ ആരോഗ്യപരിചരണ സാഹചര്യങ്ങളിൽ യഥാർത്ഥത്തിൽ കാണപ്പെടുന്നതുമാണ്. മനുഷ്യർ തങ്ങൾക്ക് ഗുണകരമായ ഒരു ചികിത്സ ലഭിക്കുന്നുവെന്ന് വിശ്വസിക്കുമ്പോൾ അവരുടെ പ്രതീക്ഷകൾ ലക്ഷണങ്ങളുടെ ധാരണയെ സ്വാധീനിക്കാനും ശരീരവ്യവസ്ഥാപരമായ പ്രതികരണങ്ങൾ പ്രേരിപ്പിക്കാനും കഴിയും. ഉദാഹരണത്തിന്, ഹോമിയോപ്പതിക് കൺസൾട്ടേഷനുകൾ പലപ്പോഴും പ്രാക്ടീഷണർമാരും രോഗികളും തമ്മിലുള്ള ദീർഘമായ കരുണാപൂർണമായ ഇടപെടലുകൾ ഉൾക്കൊള്ളുന്നു. ഈ വ്യക്തിഗത ശ്രദ്ധ ശക്തമായ പ്ലാസിബോ പ്രതികരണം വളർത്താൻ കഴിയും. ചില വ്യക്തികൾക്ക് അവർ മരുന്നിന് തന്നെ കണക്കാക്കുന്ന മെച്ചപ്പെടുത്തലുകൾ കാണാൻ ഇടയാക്കുന്നു. സ്വാഭാവിക ചികിത്സയും സമഗ്ര പരിചരണവും. സ്വാഭാവിക മരുന്നുകളിലും സമഗ്ര പരിചരണത്തിലും ഹോമിയോപ്പതിയുടെ ആകർഷണം പലപ്പോഴും നിലനിൽക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്വാഭാവിക പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആശയത്തിലേക്ക് നിരവധി ആളുകൾ ആകർഷിക്കപ്പെടുന്നു, പരമ്പരാഗത മരുന്നുകളിൽ മാത്രം ആശ്രയിക്കുന്നതിനു പകരം. കൂടാതെ ഹോമിയോപ്പതിക് പ്രാക്ടീഷണർമാർ പലപ്പോഴും അവരുടെ രോഗികളുമായി വളരെ സമയം ചിലവഴിക്കുന്നു, വിശദമായ ചരിത്രങ്ങൾ എടുക്കുകയും അവരുടെ മാനസികവും മാനസികവും ആരോഗ്യവും പരിഗണിക്കുകയും ചെയ്യുന്നു. ഈ രോഗികേന്ദ്രിത സമീപനം വളരെ ചികിത്സാപരമാണ്, വ്യക്തികൾക്ക് അവരുടെ ആരോഗ്യത്തിൽ അധികാരം ലഭിക്കുന്നതും നിയന്ത്രണം നേടുന്നതും നൽകുന്നു. ഹോമിയോപ്പതിക് പ്രാക്ടീസിന്റെ ഈ വശങ്ങൾ ഗുണകരമായിരിക്കാം, എന്നാൽ അവ ഹോമിയോപ്പതിക്ക് മാത്രമല്ല മറ്റ് ആരോഗ്യപരിചരണ സമീപനങ്ങളിലും കാണപ്പെടുന്നുവെന്ന് ഓർക്കുന്നത് പ്രധാനമാണ്. തെളിവ് അടിസ്ഥാനമാക്കിയുള്ള മെഡിസിൻ, സ്വർണ്ണ നിലവാരം. ആരോഗ്യപരിചരണത്തിൽ കർശനമായ ശാസ്ത്രീയ ഗവേഷണത്താൽ പിന്തുണയ്ക്കപ്പെടുന്ന തെളിവ് അടിസ്ഥാനമാക്കിയുള്ള പ്രാക്ടീസുകൾ, ചികിത്സകൾ, ഇടപെടലുകൾ എന്നിവയിൽ ആശ്രയിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. വ്യക്തിപരമായ വിശ്വാസങ്ങളും അനുഭവങ്ങളും സാധുവായവയാണ്, എന്നാൽ അവ വസ്തുനിഷ്ഠമായ തെളിവിന്റെ പ്രാധാന്യത്തെ മറികടക്കരുത്. തെളിവ് അടിസ്ഥാനമാക്കിയുള്ള മെഡിസിൻ ആരോഗ്യപരിചരണ തീരുമാനങ്ങൾ മികച്ച ശാസ്ത്രീയ ഡാറ്റയെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കുന്നതിന് ഉറപ്പുനൽകുന്നു, സുരക്ഷിതവും ഫലപ്രദവുമായ ചികിത്സകളുടെ സാധ്യത പരമാവധി വർദ്ധിപ്പിക്കുന്നു. ഹോമിയോപ്പതി അല്ലെങ്കിൽ മറ്റ് ആരോഗ്യപരിചരണ സമീപനങ്ങൾ പരിഗണിക്കുമ്പോൾ തെളിവുകൾ വിമർശനാത്മകമായി വിലയിരുത്തുന്നത് അനിവാര്യമാണ്.
ഹോമിയോപ്പതിയുടെ സിദ്ധാന്തങ്ങൾ, ശാസ്ത്രീയ വിശ്വാസ്യതയുടെ അഭാവം, പ്ലാസിബോ പ്രഭാവത്തിന്റെ സ്വാധീനം എന്നിവ മനസ്സിലാക്കുന്നത് വ്യക്തികൾക്ക് അവരുടെ ആരോഗ്യവും ക്ഷേമവും സംബന്ധിച്ച വിവരസമ്പന്നമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.